മുരിഡ്കെ എന്ന് പറഞ്ഞ സ്ഥലം എൽ ഇ ടിൻ്റെ ലഷ്കർ എ തോയ്ബയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണെന്ന് ഒരു സംശയവുമില്ല. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അടി കിട്ടിയ ശേഷം അടി കൊടുത്തിട്ടില്ലെങ്കിൽ വീണ്ടും അവർ വന്ന് ചെയ്യുന്നൊരു സംശയവുമില്ല എന്ന് നമ്മളുടെ ഫോറിൻ സെക്രട്ടറിയും കൂടി പറഞ്ഞു. അവർ ഇൻ്റലിജൻസ് പ്രകാരം ഇനിയും ഒരു ഭീകരവാദികളുടെ ഒരു ആക്രമണം വരാൻ പോവുകയായിരുന്നു നമ്മൾക്ക് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അഥവാ പാകിസ്ഥാൻ അവരുടെ എന്തോ ഒരു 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 പ്രൈഡിൻ്റെ പേരിൽ എസ്കലേഷൻ ചെയ്യാൻ ശ്രമിച്ചാൽ അതിന് നമ്മൾ തയ്യാറാണെന്നും ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നോട് കഴിഞ്ഞ ആഴ്ച സംസാരിച്ചവർക്കറിയാം, ഇതന്നെയാണ് ഞാനും ആവശ്യപ്പെട്ടത്. നമുക്കൊരു ഹിറ്റ് ഹാർഡ് ഹിറ്റ് സ്മാർട്ടിൻ്റെ ഒരു സ്ട്രാറ്റജി ആവശ്യമുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം അവർ നമ്മുടെ രാജ്യത്ത് വന്നിട്ട് ഭീകരവാദികൾ ഇരുപത്താറ് സാധാരണ സിവിലിയൻസ് വെറും ടൂറിസം ചെയ്യാൻ വേണ്ടി പോയവരെ കൊന്ന ശേഷം നമുക്ക് ഒരു മറുപടി കൊടുക്കാതിരിക്കാൻ ഒരു സാധ്യതയുണ്ടായിരുന്നില്ല. എന്തായാലും പല നയതന്ത്ര വഴിക്ക് ചില സ്റ്റെപ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, വീസ ക്യാൻസൽ ചെയ്തു, ആൾക്കാരെ ഈ രാജ്യത്ത് പോകാൻ പറഞ്ഞു, ഇൻഡസ് വാട്ടേഴ്സ് ട്രീറ്റീസിനെ സസ്പെൻഷനിൽ വെച്ചു, ഇതെല്ലാം ചെയ്തിട്ടും കൂടി പക്ഷെ അത് മാത്രം പോരാന്ന് എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ടായിരുന്നു. കാരണം അടി കിട്ടിയ ശേഷം അടി കൊടുത്തിട്ടില്ലെങ്കിൽ വീണ്ടും അവർ വന്ന് ചെയ്യുന്നൊരു സംശയവുമില്ല എന്ന് നമ്മളുടെ ഫോറിൻ സെക്രട്ടറിയും കൂടി പറഞ്ഞു. അവർ ഇൻ്റലിജൻസ് പ്രകാരം ഇനിയും ഒരു ഭീകരവാദികളുടെ ഒരു ആക്രമണം വരാൻ പോവുകയായിരുന്നു നമ്മൾക്ക് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്തത് ഒരു പ്രിയംറ്റീവ് ആക്ഷനാണ്. അതിൻ്റെ അർത്ഥം അവർ പിന്നെ വരുന്ന മുമ്പ് തന്നെ അവരുടെ തലസ്ഥാനങ്ങളും അവരുടെ ലോഞ്ച് പാഡിനും ഒക്കെ നമ്മൾ അടിക്കണം എന്നാണ്. ഈ ഒമ്പത് സ്ഥലം അവരടിച്ചത് അത് സ്പഷ്ടമായിട്ട് ഇന്നത്തെ ബ്രീഫിങ്ങിൽ തന്നെ ഇരുപത്തിയൊന്ന് സ്ഥലത്തിൻ്റെ പേരുകൾ കാണിച്ചിട്ട് ഇതൊക്കെ അറിയപ്പെടുന്ന ഭീകരവാദികളുടെ സ്ഥലങ്ങളാണ്. ഈ ഒമ്പത് സ്ഥലത്തിലത്തെ നാലഞ്ച് പേര് ഞാൻ തന്നെ ഒരു സാധാരണ പത്രം വായിക്കുന്ന ഒരാളായിട്ട് കേട്ടതായിരുന്നു. മുരിഡ്കെ എന്ന് പറഞ്ഞ സ്ഥലം എൽ ഇ ടിൻ്റെ ലഷ്കർ എ തോയ്ബയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണെന്ന് ഒരു സംശയവുമില്ല. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഭാരതം ഒരു തീരുമാനം എടുത്തിട്ട് ആക്ഷൻ എടുത്തതിന് ഞാൻ നൂറ് ശതമാനം പിന്തുണ കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ഞാൻ അഭിമാനത്തോട് പറയുന്നു, ഒരു ഭാരതീയരായിട്ട് ഇതൊരു ഒരു ഗൗരവത്തിൻ്റെ ഒരു കാര്യമാണ് നമ്മുടെ സർക്കാർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഒന്ന്, അവർ മനഃപൂർവ്വമായിട്ട് രാത്രിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൊളാട്രൽ ഡാമേജ് ചുരുക്കിയിട്ട്, അതിൻ്റെ അർത്ഥം ദിനത്തിൽ ചെയ്തിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ പല നിരപരാധികൾ, പറഞ്ഞാൽ സാധാരണ ഭീകരവാദികളുടെ ബന്ധമില്ലാത്തവർ ആ ഏരിയയിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വല്ല പിന്നെ മരണപ്പെടാനുള്ള സാധ്യത ഉണ്ടായിട്ടുണ്ടാകും. ഇങ്ങനെ സിവിലിയൻ ഡാമേജ് മിനിമമാണ് ആയിരിക്കുന്നത്. രണ്ടാമത്തത്, അവർ ഈ കാര്യത്തിൽ മനഃപൂർവ്വമായിട്ട് പാകിസ്ഥാൻ സർക്കാരിൻ്റെയോ പാകിസ്ഥാൻ മിലിറ്ററിയുടെയോ ഏത് സ്ഥാപനത്തിനെയും അവരടിച്ചിട്ടില്ല. അതിലും ഒരു സന്ദേശമുണ്ട്. അവർ പറയുന്നു, ഭീകരവാദികൾ വന്നു, ഞങ്ങൾ ഭീകരവാദികളെ അടിച്ചു, അപ്പം നിങ്ങൾക്ക് അത് മനസ്സിലാക്കണം, ഞങ്ങളൊരു യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അഥവാ പാകിസ്ഥാൻ അവരുടെ എന്തോ ഒരു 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 പ്രൈഡിൻ്റെ പേരിൽ എസ്കലേഷൻ ചെയ്യാൻ ശ്രമിച്ചാൽ അതിന് നമ്മൾ തയ്യാറാണെന്നും ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എൻ്റെ ആഗ്രഹമാണ് നമ്മളുടെ ഈ സന്ദേശം നമ്മളെല്ലാവരെയും അറിയിക്കണം. എനിക്കൊരു സംശയവുമില്ല, നമ്മുടെ വിദേശകാര്യ മന്ത്രി അദ്ദേഹത്തിൻ്റെ കൗണ്ടർ പാർട്സോട് സംസാരിച്ചിട്ടുണ്ടാവും. പല രാജ്യങ്ങളെ നേരത്തെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ തന്നെ ആ, സമ്പർക്കത്തിലുണ്ടായിരുന്നെന്നാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ പല രാജ്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്, ഭീകരവാദികളുടെ എതിരെ ഒരു ആക്ഷൻ എടുക്കാതിരിക്കാൻ ഒരു സാധ്യത ഉണ്ടായിരുന്നില്ല. പക്ഷേ ഭാരതം അതിനെ ഒരു കാലിബ്രേറ്റഡ്, ഒരു കാൽക്കുലേറ്റഡ് റെസ്പോൺസായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഭാരതത്തിന് ഒരു വലിയൊരു എസ്കലേഷനോ ഒരു ദീർഘയുദ്ധമായിട്ടൊന്നുമല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതും ആ സന്ദേശം ഇതിൽ എൻ്റെ അഭിപ്രായത്തിൽ പോയിട്ടുണ്ടാവും. നമ്മൾക്കിനി കാണണം, പാകിസ്ഥാന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അവർ മറുപടി തരും, അവർ അവരുടെ ഇഷ്ടപ്രകാരമുള്ള സമയത്തിലും അവരുടെ രീതിയിലും അവർ ആക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മളുടെ ആർമിയും നമ്മളുടെ എയർഫോഴ്സും നമ്മളുടെ സിവിൽ ഡിഫൻസും ഒക്കെ തയ്യാറായിരിക്കണം.